ഹായ്, ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ ഇഷ്ടപ്പെടുന്നവർക്കുള്ള നല്ലൊരു ഐറ്റമാണ് കേട്ടോ. Chemmeenkalathappam ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം കുറച്ചൊരു ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ ഞാനിപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചൊരു ഉപ്പ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കട്ടോ. ഇനി കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഒരുപാട് അങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി കേട്ടോ. ഈ പാനിലേക്ക് കുറച്ചൊരു വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടോ. ഒരു പച്ചമുളകും ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാളാണ് ചേർത്ത് കൊടുത്തിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടോ. കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കുറച്ചൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഞാനൊന്ന് കട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് കുറച്ചൊരു മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊരു ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് മാറ്റി വെക്കണേ. പിന്നെ ഞാനൊരു അരക്കപ്പ് ജീരകശാല അരിയാണ് എടുത്തത്. ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. പകരം നിങ്ങൾക്ക് സാധാ പച്ചരി എടുക്കട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് ചോറാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു അഞ്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് വേണ്ട ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. തരികളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് കട്ടിയൊന്നും വേണ്ട, ഈ ഒരു ലൂസിലാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ ഇത് വേവില്ല കേട്ടോ. ഈ പാനിൽ കുറച്ചൊരു നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേലെ ഫില്ലിങ് വെച്ച് കൊടുക്കട്ടെ. ഫില്ലിങ് ഒന്ന് ഉള്ളിലേക്ക് ആവത്തക്ക വിധത്തിൽ വേണം വെച്ച് കൊടുക്കാൻ.
ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അടിഭാഗമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഇത് കട്ട് ചെയ്തെടുക്കട്ടോ. ഇത് കട്ട് ചെയ്ത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ചെമ്മീൻ്റെ ഒക്കെ ഒരു മണം അടിക്കുമ്പോൾ തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.